നമസ്കാരം എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് നാളെ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഇരുപത്തി രണ്ടാം തീയതി ബുധനാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ അഞ്ച് ജില്ലകളിലുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം യാത്രകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വീഡിയോ അവസാനം വരെ കാണുക ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത് അപ്പൊ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ് സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം എറണാകുളം ഇടുക്കി തൃശ്ശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത് വരും ദിവസങ്ങളിലും കനത്ത മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുകയാണ് നാളെ പത്തനംതിട്ട ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ടാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത ഉള്ളപ്പോഴാണ് റെഡ് അലർട്ട് പ്രഖ്യാപിക്കാറുള്ളത് ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ മഴ ലഭിക്കുമെന്നാണ് അതിതീവ്ര മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത് റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്ന സ്ഥലങ്ങളിൽ വെക്കേഷൻ ക്ലാസ്സുകൾക്ക് അവധി നൽകാൻ ജില്ലാ കളക്ടറുടെ നിർദ്ദേശമുണ്ട് റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്ന ദിവസങ്ങളിലാണ് ഈ ഒരു അവധി ഉണ്ടായിരിക്കുക തീവ്ര മഴ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഏഴ് മണി മുതൽ രാവിലെ ആറ് വരെ മലയോര മേഖലകളിലേക്ക് രാത്രി യാത്രകൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് വെള്ളച്ചാട്ടം ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ടൂറിസം വകുപ്പ് ഡി എന്നിവ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് കനത്ത മഴ പെയ്യുന്ന ും ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്താണ് നിരോധനം മഴ അവസാനിക്കുന്നത് വരെ നിയന്ത്രണങ്ങൾ ഉണ്ടാകും എന്നാണ് അറിയിപ്പിൽ വ്യക്തമാക്കുന്നത് ഇതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ് കേരളം അടിമുടി മാറാനൊരുങ്ങുന്നു റെസ്റ്റോറൻ്റുകളിൽ ബിയർ ബാറുകളിൽ ചെത്തിയ കള്ള് എന്നിവ അതിഥികൾക്ക് വിൽക്കുവാനുള്ള നിർദ്ദേശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ടൂറിസം സീസൺ കണക്കാക്കിയായിരിക്കും ലൈസൻസ് വിതരണം ചെയ്യുക ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ഉടമകൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഈ ഒരു വിഷയം സർക്കാർ വിശദമായി ചർച്ച ചെയ്യും കേരളത്തിൽ എല്ലാ മാസവും ഒന്നാം തീയതി ഡ്രൈ ഡേ ആയി ആചരിക്കുന്നത് ഒഴിവാക്കാനും സംസ്ഥാന സർക്കാർ ആലോചിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു ഒന്നാം തീയതി മദ്യശാലകൾ അടച്ചിടുന്നത് പിൻവലിച്ചാൽ അതിലൂടെ പന്ത്രണ്ട് ദിവസം അധികമായി പ്രവൃത്തി ദിവസങ്ങൾ ലഭ്യമാകും വരുമാനത്തിലും വലിയ വർധനവ് സാധ്യമാകും ബീവറേജ് വിൽപ്പനശാലകൾ ലേലം ചെയ്യുക മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും പരിഗണനയിലുണ്ട് സർക്കാരിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളെന്ന നിലയിലാണ് ഇവ പരിഗണിക്കപ്പെടുന്നത് ഇനി മൂന്നാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത് കെ എസ് ആർ ടി സി ബസ്സുകൾ വൈകിയത് കാരണം യാത്ര മുടങ്ങിയാൽ ടിക്കറ്റ് നിരക്ക് തിരികെ ലഭിക്കും രണ്ട് മണിക്കൂറിൽ കൂടുതൽ ബസ് പുറപ്പെടാൻ താമസിക്കുകയോ മുടങ്ങുകയോ ചെയ്താൽ യാത്രക്കാർക്ക് തുക തിരികെ ആവശ്യപ്പെടാം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തുക തിരികെ നൽകും റിസർവേഷൻ സംവിധാനത്തിലെ പിഴവുകൾക്ക് സേവനദാതാക്കളിൽ നിന്നും പിഴ ഈടാക്കുകയും ആ ഒരു തുക ഉപഭോക്താവിന് നൽകുകയും ചെയ്യും ടിക്കറ്റ് റിസർവേഷൻ സംവിധാനം ഏറെ കാലമായി പുറം കരാർ നൽകിയിരിക്കുകയാണ് ഈ ഏജൻസികളുടെ പിഴവിന് പിഴ ചുമത്തും വാഹനാപകടം സാങ്കേതിക തകരാർ എന്നിവ കാരണം യാത്ര പൂർത്തിയാക്കാതെ വന്നാൽ ടിക്കറ്റ് തുക രണ്ട് ദിവസത്തിനുള്ളിൽ തിരികെ നൽകും ഇതിനാവശ്യമായ റിപ്പോർട്ട് ബന്ധപ്പെട്ട ഇൻസ്പെക്ടർമാർ ഉടൻ നൽകണം തുക തിരികെ നൽകുന്നതിൽ വീഴ്ച വന്നാൽ ഉദ്യോഗസ്ഥരിൽ നിന്നും പിഴ ഈടാക്കും റിസർവേഷൻ സംവിധാനത്തിലെ തകരാർ കാരണം യാത്രക്കാരൻ്റെ വിശദാംശങ്ങൾ അന്തിമ ചാർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല എങ്കിലും ടിക്കറ്റ് ചാർജ് തിരികെ നൽകും റൂട്ട് മാറി ഓടിയത് കാരണം ബുക്കിംഗ് സ്റ്റോപ്പിൽ നിന്നും യാത്രക്കാരെ കയറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും തുക തിരികെ നൽകും എ സി സൂപ്പർ ക്ലാസ് സർവീസുകൾക്ക് പകരം താഴ്ന്ന വിഭാഗത്തിലെ ബസ്സുകളാണ് യാത്രയ്ക്ക് ഉപയോഗിച്ചതെങ്കിൽ അതിൻ്റെ ടിക്കറ്റ് നിരക്ക് മാത്രമേ ഈടാക്കുകയുള്ളൂ ശേഷിക്കുന്ന തുക തിരികെ നൽകുകയും ചെയ്യും ഇനി നാലാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് ഒരു പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അതുവഴി വൈദ്യുതി ബിൽ അടച്ചാൽ വലിയ ഇളവുകൾ ലഭിക്കും എന്നുള്ള പ്രചരണം വ്യാജമാണെന്ന് കെ എസ് ഇ ബി അറിയിച്ചിരിക്കുകയാണ് അത്തരമൊരു വ്യാജ പ്രചരണം വാട്സപ്പിലൂടെ നടന്നു വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഉപഭോക്താക്കളെ വഞ്ചിതരാക്കി പണം തട്ടുക ലക്ഷ്യമിട്ടുള്ള ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിൽ കുടുങ്ങരുതെന്നും കെ എസ് ഇ ബി മുന്നറിയിപ്പ് നൽകുകയാണ് ഇത്തരം സന്ദേശങ്ങൾ ലഭിച്ചാൽ ഒരു കാരണവശാലും പ്രതികരിക്കരുതെന്നും സംശയങ്ങൾ ദൂരീകരിക്കാൻ കെ എസ് ഇ ബിയുടെ ട്വൻ്റി ഫോർ ഇൻറ്റു സെവൻ ടോൾ ഫ്രീ നമ്പർ ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ വിളിക്കുക ഇനി അഞ്ചാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ് കേരളത്തിൽ അടുത്ത ഏഴ് ദിവസങ്ങൾ കനത്ത മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ട് ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്കും സാധ്യതയുണ്ട് പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഉന്മുടി ഉൾപ്പെടെയുള്ള പല വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിലേക്കുമുള്ള യാത്രകൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് പൊതുജനങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും മറവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത് മറ്റുള്ളവരിലേക്കും ഇനി ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കും തുക പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്